Edappal choice wedding castle ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 6 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. Choice wedding castle, Amana mall, Edappal.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പൊന്നിൻ ചിങ്ങമാസത്തെ വരവേറ്റ് Ponnani Cultural World Foundation Evergreen കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. താലൂക്കിലെ ഏറ്റവും മികച്ച കർഷകന് നൽകിവരുന്ന പൊൻകതിർ പുരസ്കാരം ഈ വർഷം മാറഞ്ചേരി വടമുക്ക് സ്വദേശി കെ.സി. അബൂബക്കർ ഹാജിക്ക് സമർപ്പിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിലെ വ്യത്യസ്ത തലങ്ങളിൽ തന്റെ സർഗപരമായിട്ടുള്ള ഇടമായി കൃഷിയെ കാണുകയും അവിടങ്ങളിൽ 100 മേനി വിളവ് നേടുന്നതിന് അധ്വാനിക്കുകയും ചെയ്ത നമുക്കൊക്കെ അഭിമാനമായിട്ടുള്ള അബൂബക്കർ ഹാജിയെ വളരെ സ്നേഹത്തോടെ ആദരപുരസ്സരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുക. ഇത് സംഘടിപ്പിക്കുന്നത് പൊന്നാനിക്കാരുടെ കൂട്ടായ്മയ്ക്ക്, പ്രത്യേകിച്ച് ജാതിമത ചിന്തകൾക്ക് അതീതമായി, വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, ഭാഷയുടെയും ഭക്ഷണത്തിന്റെയും പേരിൽ വിഭാഗീയതയില്ലാതെ എല്ലാ മനുഷ്യർക്കും ഒത്തുകൂടുന്നതിനുള്ള ഒരു വലിയ മേൽക്കൂര ചമച്ച പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ആണ് എന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാനകരവുമാണ്.
എന്നേക്കാളും നല്ല കൃഷിക്കാരൊക്കെ ഉള്ള സ്ഥലമാണ് ഞങ്ങളുടെ അവിടെ. അപ്പൊ എന്നെ തെരഞ്ഞെടുത്തത് വെറും നല്ല കൃഷിക്കാരനായതുകൊണ്ട് മാത്രമല്ല, ഈ പ്രായത്തിലും അവരോട് വരുമ്പോ ഈ ഡ്രസ്സ് പോലെ ഞാനൊരു മുടി മാത്രം കൃഷി ഏർപ്പെടുന്ന ആളാണ്. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ടും എന്റെ പ്രായപരിധി ഒക്കെ പരിഗണിച്ചിട്ട് അവരുടെ മനസ്സറിഞ്ഞിട്ട് മനസ്സിലുണ്ടായതാണ്.
പൊൻകതിർ പുരസ്കാര സമർപ്പണവും ഇദ്ദേഹം നടത്തി. മുഖ്യാതിഥിയായിരുന്ന ഭാരത സർക്കാർ കൃഷി വിജ്ഞാൻ കേന്ദ്രം മലപ്പുറം ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ പ്രിയ ജി മേനോൻ കർഷക ദിന സന്ദേശം നൽകി. എവർഗ്രീൻ ചെയർപേഴ്സൺ ശാരദ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യുവ വനിതാ കർഷകരായ റാഫിന പുതുപൊന്നാനി, മുനീറ പോത്തന്നൂർ എന്നിവരെ പി.സി.ഡബ്ല്യൂ.എഫ് വനിതാ കമ്മിറ്റി പൊന്നാട അണിയിച്ച് ആദരിച്ചു. തവനൂർ കെ.വി.കെയിൽ നിന്നും ലഭിച്ച വിവിധതരം തൈകൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
വാർഡ് കൗൺസിലർ ഷെബിന അസ്മി, എഴുവത്തിരുത്തി അസിസ്റ്റന്റ് കൃഷി officer I Aravindakshan, retired BDO P Ibrahimkutty എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. P Koyakutty master, CV Muhammad Nawaz, MA Subaida, PM Abdutty, S Latha teacher, Shabeer Muhammad, M Sadiq തുടങ്ങിയവർ സംബന്ധിച്ചു. എവർഗ്രീൻ കൺവീനർ ഇ ഹൈദരലി മാസ്റ്റർ സ്വാഗതവും റാഫിന ചടങ്ങിന് നന്ദിയും പറഞ്ഞു.